Hello, welcome back to YouTube channel. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് സ്റ്റിച്ചിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ സ്കേർട്ടും ടോപ്പും നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതിൽ ഞാൻ സ്കേർട്ട് മാത്രമാണ് കേട്ടോ കാണിക്കുന്നത്, കാരണം വീഡിയോ ഭയങ്കരമായിട്ട് ലെങ്തി ആവും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. സ്റ്റിച്ചിങ് ഒട്ടും അറിയാത്തവർക്കാണെങ്കിൽ പോലും എളുപ്പത്തിൽ തയ്ച്ചെടുക്കാൻ പറ്റുന്ന ഒരു സ്കേർട്ടാണ് കേട്ടോ ഇത്. ഇന്ന് നമ്മൾ തയ്ച്ചെടുക്കാൻ പോകുന്നത് 2 വയസ്സുള്ള കുട്ടിയുടെ ഒരു സ്കേർട്ടും ടോപ്പുമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. ആദ്യം തന്നെ സ്കേർട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് നിവർത്തിയിടാം. എന്നിട്ട് ആ ബാൻഡിൻ്റെ അവിടെ നിന്ന് കറക്റ്റ് ആ ഒരു ലെങ്ത്ത് നമുക്ക് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഇറക്കം നമുക്ക് കിട്ടിയിട്ടുള്ളത് 10 ഇഞ്ചാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു തുണിയുടെ വീതി ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ ഈ തുണിയുടെ വീതി 14.5 ഇഞ്ചാണ് കേട്ടോ ഒരു സൈഡ്. അപ്പോൾ ഞാൻ മടക്കിയിട്ടെടുക്കായിരുന്നു. അപ്പോൾ മൊത്തം വരിക നമുക്ക് 29 ഇഞ്ചാണ്. ഇനി നമുക്ക് തുണിയൊന്ന് ഇതേപോലെ നാലാക്കിയിട്ടൊന്ന് മടക്കിയിട്ട് കൊടുക്കുക. അതിനുശേഷം 10 ഇഞ്ചിൽ ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കും. ഇനി ഇതേ അളവിൽ തന്നെ ഒരു പീസും കൂടി കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. നന്നായിട്ട് നമുക്ക് സ്കേർട്ടിന് ഫ്രില്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ്. സ്കേർട്ടിൻ്റെ അടിയിൽ ഫ്രില്ല് വെക്കുന്നത് കൊണ്ടാണ് ഞാൻ കറക്റ്റ് ആ ഒരു 10 ഇഞ്ച് എടുത്തത് കേട്ടോ. ഇനി നിങ്ങൾ ഫ്രില്ലൊന്നും വെക്കുന്നില്ലാന്നെങ്കിൽ 1.5 ഇഞ്ച് കൂടുതൽ വേണം എടുക്കാനായിട്ട്. ഇനി നമുക്ക് വേസ്റ്റിൻ്റെ അവിടുത്തെ ബാൻഡ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനായിട്ട് തുണി ഇതേപോലെ തന്നെ നാലായിട്ടൊന്ന് മടക്കി ഇട്ട് കൊടുക്കുക. അതിനുശേഷം 2.5 ഇഞ്ചിൽ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അര ഇഞ്ച് സ്കേർട്ടും ബാൻഡും കൂടി അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ മേൽഭാഗത്ത് അര ഇഞ്ച് നമ്മളൊന്ന് മടക്കി തയ്ക്കുകയും ചെയ്യും. പിന്നെ ബാക്കി ഉണ്ടാവുക 1.5 ഇഞ്ചാണ്. അപ്പോൾ അര ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് എടുക്കുന്നത്. അതിനനുസരിച്ചിട്ട് നിങ്ങൾ ബാൻഡിൻ്റെ സൈസ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ബാൻഡിൻ്റെ ലെങ്ത്ത് എത്ര വേണമെന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്കേർട്ടിൻ്റെ വേസ്റ്റ് വരുന്നത് 16 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ എലാസ്റ്റിക് ഉള്ളതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ആ ഒരു ബോഡിയിൽ നിന്ന് മെഷർ ചെയ്തെടുക്കുക. അപ്പം അങ്ങനെ കിട്ടിയിട്ടുള്ളത് 16 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഞാൻ എക്സ്ട്രാ 2 ഇഞ്ചും കൂടി കൂട്ടിയിട്ട് ഇതേപോലെ നമുക്കൊന്ന് കട്ട് ചെയ്ത് വെക്കാം. 2 ഇഞ്ചോളം നമ്മൾ എക്സ്ട്രാ ആയിട്ട് സീം അലവൻസ് ഇടുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് 18 എന്നുള്ളത് 20 ആയാലും കുഴപ്പമില്ല. തുണിയുടെ അളവ് കുറയാതിരിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കാം കേട്ടോ. ഇനി നമുക്ക് ഫ്രിൽസ് ഒന്ന് കട്ട് ചെയ്യാം. ഇനി ബാക്കിയുള്ളത് ഇത്രയും തുണിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ടോട്ടൽ നീളം നമുക്ക് കിട്ടിയിട്ടുള്ളത് 12 ഇഞ്ചാണ്. അപ്പോൾ അതിനെ ഞാൻ ഇതേപോലെ 3 ഇഞ്ചിൽ ഇതേപോലെ വരച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം തുണിയുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഫ്രില്ല് ഇട്ട് കൊടുക്കുമ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. അര ഇഞ്ച് നമ്മൾ അടിയിൽ മടക്കി തയ്ക്കാനും അതേപോലെ തന്നെ അര ഇഞ്ചോളം നമ്മൾ സ്കേർട്ടായിട്ട് ജോയിൻ ചെയ്യാനായിട്ട് പോകും. അങ്ങനെ നമുക്ക് ടോട്ടൽ 4 ഇതേപോലത്തെ ഫ്രില്ല് വെക്കാനുള്ള പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അത് ഇതേപോലെ തന്നെ നാലായിട്ടൊന്ന് മടക്കി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഞാൻ 9 ഇഞ്ചിലാണ് ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ മെയിൻ ആയിട്ടുള്ള ക്ലോത്തിനേക്കാളും 1 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ചോളം കുറച്ചിട്ട് വേണം എപ്പോഴും ലൈനിങ് കട്ട് ചെയ്തെടുക്കാനായിട്ട്.
ഇനി അതേ അളവിൽ തന്നെ ഒരു സെറ്റും കൂടി ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ വേസ്റ്റിൻ്റെ അവിടെ വെക്കുന്ന ആ ഒരു ബാൻഡിൻ്റെ അവിടേക്കും വേണ്ടിയിട്ട് ഇതേപോലെ ലൈനിങ് കട്ട് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. മെയിൻ ക്ലോത്തിന് തീരെ കട്ടിയില്ലാത്തത് കൊണ്ട് നമ്മൾ ഈ ഒരു ബാൻഡ് തയ്ച്ചെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു സ്ഥലത്ത് അധികം കട്ടിയില്ലാത്ത രീതിയിലായിട്ട് തോന്നും. അപ്പോൾ അതിനാണ് ലൈനിങ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ സ്കേർട്ടിൻ്റെ ഇതേപോലെ നല്ല വശം നല്ല വശം ചേർത്ത് കൊടുത്തിട്ട് 2 സ്റ്റിച്ച് ഇതേപോലെ കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആ ജോയിൻറ്റ് ചെയ്ത ഭാഗത്തു കൂടെ ഒരു സ്റ്റിച്ച് ഒന്ന് കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്, സ്റ്റിച്ച് ചെയ്യാത്ത സമയത്ത് ആ ഒരു സൈഡിൽ നന്നായിട്ടൊന്ന് പൊന്തി നിൽക്കണ പോലെയാണ്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ 2 പീസും കൂടി ജോയിൻ ചെയ്തതാണെന്നും തോന്നില്ല. കറക്റ്റ് ആ ഒരു ലെവൽ തന്നെ കിടക്കാനായിട്ട് സഹായിക്കും. ഇനി നമുക്ക് സ്കേർട്ടിൻ്റെ ഇതേപോലെ അറ്റത്തായിട്ട് ആദ്യം 1 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം 1 ഇഞ്ചും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ 1 ഇഞ്ച് നമ്മുടെ സ്കേർട്ടിൻ്റെ അറ്റം ഇതേപോലെ അര ഇഞ്ചിൽ മടക്കിയിട്ടൊന്ന് തയ്ച്ചു കൊടുക്കാം. സ്കേർട്ടിൻ്റെ രണ്ടറ്റത്തും ഇതേപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് തുണി പിന്നി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ട് സൈഡും ഇതേപോലെ തയ്ച്ചു കൊടുത്തതിന് ശേഷം എക്സ്ട്രാ ഉള്ള നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ആ 1 ഇഞ്ച് ഗ്യാപ്പ് വിട്ടതിന് ശേഷം ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇതേപോലെ എടുത്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം പ്ലീറ്റ്സിൻ്റെ വീതി വേണം അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഞാൻ ഏകദേശം ഒരു അര ഇഞ്ചിൻ്റെ പ്ലീറ്റ്സ് ആണ് ഇതുപോലെ എടുത്തിട്ടുള്ളത്. അങ്ങനെ നമുക്ക് മുഴുവനായിട്ട് സ്കേർട്ട് ഇതേപോലെ ഒന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ലൈനിങ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനായിട്ട് ലൈനിങ്ങിൻ്റെ നല്ല വശം നല്ല വശം ഇതേപോലെ ഒന്ന് ആദ്യം ജോയിൻ ചെയ്തെടുക്കാം. ഈ ഒരു ഭാഗത്തും 2 സ്റ്റിച്ച് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ 2 തുണിയും ഒരേപോലെ പിടിച്ചതിന് ശേഷം മാത്രം ഇതേപോലെ നമുക്ക് ഒരു 2 വട്ടം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ അടിവശം അര ഇഞ്ചിൽ ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് തയ്ച്ചു കൊടുക്കണം. ലൈനിങ് തുണിയിലും ഇതേപോലെ 1 ഇഞ്ച് ഗ്യാപ്പ് ഇടുക. അതിനുശേഷം ഇതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ലൈനിങ് മെയിൻ ക്ലോത്തിൻ്റെ അതേ അളവിൽ തന്നെ തുണി എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി എടുത്താലും മതിയാവും. ഇനി നമുക്ക് ഇതേ കുഞ്ഞി കുഞ്ഞി ഫ്രിൽസ് ഇതേപോലെ നമ്മൾ ഇട്ട് കൊടുത്ത് കഴിഞ്ഞു. എക്സ്ട്രാ ആയിട്ടുള്ള നൂല് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അങ്ങനെ നമ്മുടെ സ്കേർട്ടിൻ്റെ പകുതി പണിയോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ലൈനിങ്ങും അതേപോലെ തന്നെ മെയിൻ ക്ലോത്തും കൂടി ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം. അതിനായിട്ട് മെയിനായിട്ടുള്ള ക്ലോത്തിൻ്റെ ചീത്ത വശം ലൈനിങ്ങിൻ്റെ നല്ല വശവും കൂടി ചേർത്തിട്ടാണ് ഇതേപോലെ അടിച്ചെടുക്കേണ്ടത്. രണ്ട് തുണി മേൽഭാഗത്ത് ഒരേപോലെ ഒപ്പം വരുന്ന രീതിയിൽ വെക്കുക. എന്നിട്ട് ആ ഒരു അര ഇഞ്ചിൽ തന്നെ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഫ്രില്ലിൻ്റെ മേലെ തട്ടാതെ ഇതേപോലെ കറക്റ്റായിട്ടൊന്ന് അടിച്ചെടുക്കുക.
ഇനി നമുക്ക് അരയിൽ വെക്കുന്ന ആ ഒരു ബാൻഡും ഇതേപോലെ ഒന്ന് തയ്ച്ചെടുക്കാം. അതിനായിട്ട് തുണിയുടെ ചീത്ത വശവും ലൈനിങ് ക്ലോത്തിൻ്റെ നല്ല വശവും ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നാല് സൈഡും ഇതേപോലെ തന്നെ അതിൻ്റെ ഒരു അരിക് സൈഡിലൂടെ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിൻ്റെ മേൽവശത്ത് നിന്ന് ഒരു അര ഇഞ്ചിൽ ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അടിയിൽ വെക്കാനുള്ള ആ ഒരു ഫ്രിൽസ് ഒന്ന് തയ്ച്ചെടുക്കണം. അതിനായിട്ട് രണ്ട് പീസ് ആദ്യം ഇതേപോലെ എടുക്കുക. എന്നിട്ട് അതിൻ്റെ നല്ല വശവും നല്ല വശവും ഇതേപോലെ ചേർത്ത് വെച്ചിട്ട് രണ്ട് പ്രാവശ്യം ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ആ ജോയിൻ ചെയ്ത ഭാഗം നേരത്തെ ചെയ്തതുപോലെ ഒന്ന് പതിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെ എല്ലാ പീസും നമുക്ക് ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം ഇതേപോലെ കാലിഞ്ചിൽ ഇതിൻ്റെ അടിവശം നമുക്കൊന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടിഭാഗം ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്രിൽസ് ഒന്ന് ഇട്ടെടുക്കാം. അതിനായിട്ട് സ്കേർട്ടിൻ്റെ നല്ല വശത്ത് ഇതേപോലെ 1 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഫ്രില്ലിനായിട്ട് അടിച്ചു വെച്ചിട്ടുള്ള ആ ഒരു തുണി ഇതിൻ്റെ മേലേക്കായിട്ട് വെക്കുക. ആ 1 ഇഞ്ചിൽ സാധാരണ തയ്ക്കുന്ന പോലെ ഒന്ന് തയ്ച്ചെടുക്കുക. അതിനുശേഷം ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ടിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബാൻഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് സ്കേർട്ടിൻ്റെ നല്ല വശവും അതേപോലെ തന്നെ ആ ബാൻഡിൻ്റെ സ്റ്റിച്ച് ചെയ്ത നല്ല വശവും കൂടി ചേർത്തിട്ട് അര ഇഞ്ചിൽ ഇതേപോലെ ഒന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. നമ്മൾ മടക്കി തയ്ച്ച ഭാഗത്തല്ല, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് വേണം ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മടക്കി തയ്ച്ചൊരു ഭാഗം ഉണ്ടല്ലോ, അത് ഇതേപോലെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഒന്ന് മടക്കി കൊടുക്കാം. കറക്റ്റ് ലെവലായിട്ട് തന്നെ മടക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നിട്ട് അവിടെ വെച്ചിട്ട് നമുക്ക് ഒരു സ്റ്റിച്ച് ഒന്ന് ഇതേപോലെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കെട്ടിട്ട് കൊടുക്കണം. ഇനി നമുക്കൊന്ന് എലാസ്റ്റിക് ഇട്ട് കൊടുക്കണം. അതിനായിട്ട് അര ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വേസ്റ്റ് വരുന്നത് 16 ഇഞ്ചാണ്. അപ്പോൾ അതിന് 2 ഇഞ്ച് കുറച്ചിട്ട് ഒരു 14 ഇഞ്ചിലാണ് കേട്ടോ ഞാൻ ഈ ഒരു എലാസ്റ്റിക് കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഒരു സൂചി ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ആ ഒരു ഗ്യാപ്പിലൂടെ നമുക്ക് കയറ്റി എടുക്കാവുന്നതാണ്. എന്നിട്ട് ഒരു സൈഡ് എലാസ്റ്റിക്കും അതേപോലെ തന്നെ സ്കേർട്ടും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫുള്ളായിട്ട് ഇതേപോലെ കറക്റ്റ് ലെവലിൽ വെക്കുക തുണി. നാല് തുണിയും ഒരേ രീതിയിൽ വരുന്ന രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. കറക്റ്റായിട്ട് മെഷർമെൻ്റൊക്കെ നന്നായിട്ട് നോക്കിയിട്ട് നമ്മുടെ ആ ഒരു ഭാഗം രണ്ടോ മൂന്നോ തവണ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സ്കേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യത്തിന് ഫ്രില്ല് താഴത്തും അതേപോലെ തന്നെ മേലെയും വന്നിട്ടുണ്ട്. ഈ ഒരു സ്കേർട്ട് തയ്ച്ചെടുക്കാനായിട്ട് 1 മീറ്റർ തുണിയാണ് കേട്ടോ നമുക്ക് ആവശ്യമായിട്ട് വന്നത്. ഇനി നിങ്ങൾക്ക് ഫ്രിൽസൊക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് കൂടുതലായിട്ടുള്ള തുണി ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഫ്രിൽസൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും. സ്റ്റിച്ചിങ് അറിയാത്തവർക്കാണെങ്കിൽ പോലും ഈ ഒരു സ്കേർട്ട് എളുപ്പത്തിൽ തയ്ച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.